ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട് പണിയുടെ ഫൗണ്ടേഷൻ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ എങ്ങനെയാണ് നമ്മൾ ബെൽറ്റ് വാർത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില മണ്ണിൻ്റെ ഘടന അനുസരിച്ചാണ് ബെൽറ്റ് വാർക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുക. എന്തായാലും ബെൽറ്റ് വാർത്താൽ വീടിന് ഉറപ്പ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബെൽറ്റ് വാർത്തിട്ടുണ്ട്. അപ്പോൾ അതുവരെയുള്ള പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മുകളിലേക്ക് വീട് പണി കട്ട കെട്ടി തുടങ്ങേണ്ട പണിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള ഒരു സ്റ്റേജ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോയ്ക്ക് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇത് കാണണമെന്നില്ല കേട്ടോ. താല്പര്യമുള്ളവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. എങ്ങനെയാണ് ഒരു വീടിൻ്റെ ബേസ്മെൻറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തു വെച്ചത്. പിന്നെ നാളെ ഒരു ദിവസം എനിക്ക് എൻ്റെ വീടിൻ്റെ പണികൾ തുടക്കം മുതൽ എങ്ങനെയായിരുന്നു എന്നൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കാണാമല്ലോ. വീടിൻ്റെ എല്ലാവർക്കും വീടെന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ ആ അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും യൂട്യൂബ് എടുത്ത് വെച്ചാൽ കാണാമെന്നുള്ളത് കൊണ്ടും കൂടിയാണ് ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരിക, കമൻസൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വെയിലത്ത് നിന്നിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല. എന്നാലും അവർ മാക്സിമം നല്ല രീതിക്ക് തന്നെ ചെയ്തു. അപ്പോൾ അത് ആ ഹിറ്റാച്ചി മണ്ണ് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ മാർക്ക് ചെയ്തതിൻ്റെ നടുവ് കൂടി ചാല് പോലെ കീറിയിട്ട് നമുക്ക് അണ്ടർഗ്രൗണ്ട് ഫൗണ്ടേഷൻ ഇടാനായിട്ട്, കരിങ്കല്ല് ഇടാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ മണ്ണ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ തറയുടെ ഉള്ളിലായിട്ട് ഫില്ല് ചെയ്യുക.
ഇപ്പോൾ കുറേ കുറേ റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ കീറിക്കഴിഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയ്ക്ക് മുമ്പേ തറപണിയും കാര്യങ്ങളും തീർത്താൽ കുറച്ച് മണ്ണിന് നല്ല ഉറപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവർ പെട്ടെന്ന് പണി തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം തറ കീറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അറ്റത്തെ കുറച്ച് ഭാഗങ്ങളും കൂടിയുള്ളൂ. സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗമൊക്കെയാണ് ഇപ്പോൾ കീറിക്കൊണ്ടിരിക്കണത്. പറമ്പ് മുഴുവനും ശരിക്കും പറഞ്ഞാൽ മണ്ണിൻ്റെ കൂനകളാണ്, കിണറിൻ്റെ മണ്ണും തറയുടെ മണ്ണുമായിട്ട്. കരിങ്കല്ല് ഇറക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കരിങ്കല്ല് അണ്ടർഗ്രൗണ്ട് ഫൗണ്ടേഷൻ ഇട്ട് തുടങ്ങി. ചിലർ വെട്ടുകല്ലിലാണ് ഇത് ചെയ്യുക, നമ്മൾ കരിങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. ചിലർ ഓരോ മണ്ണിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് ഓരോന്ന് തീരുമാനിക്കുക, ഏത് തരം കല്ലിട്ടിട്ട് വേണം ഫൗണ്ടേഷൻ ചെയ്യാനുള്ളത്. ഈ വെയിലത്ത് കരിങ്കല്ലിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. എന്നാലും എല്ലാവരും സഹകരിച്ച് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തു. ഒരു പന്ത്രണ്ട് പേരോളം ഉണ്ടായിരുന്നു അന്ന് പണിക്ക്. അവർ കരിങ്കല്ലിൻ്റെ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ചെറിയൊരു തണലൊക്കെ ചെയ്ത് കൊടുത്തെങ്കിലും ചൂടിനൊരു കുറവുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംഭാരവും തണുത്ത വെള്ളവുമായിട്ട് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവർക്ക്. പിന്നെ ആ അണ്ടർഗ്രൗണ്ട് കഴിഞ്ഞിട്ട് മോ മേളിലേക്കുള്ള ഫൗണ്ടേഷനും കൂടിയും കരിങ്കല്ലുകൊണ്ടാണ് ചെയ്തത്. അതിൻ്റെ മേലെ തന്നെ സിമെൻറ്റ് കൊണ്ടൊരു ഒരു ലെയർ ഇങ്ങനെ ലെവലാക്കി ഇടുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊക്കെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട് അവർ. താഴ്ത്തിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അണ്ടർഗ്രൗണ്ട് ഫൗണ്ടേഷൻ ഇല്ല, മേലേക്ക് മാത്രം. ഇപ്പോൾ ആ ഫൗണ്ടേഷൻ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഒരുവിധം പകുതി ആയിട്ടുള്ളൂ. ഇനി ഇടയ്ക്കുള്ള റൂമൊക്കെ തിരിക്കാനുണ്ട്. ഒരു ദിവസത്തെ പണി കൊണ്ട് ഇത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി റൂമുകൾ തിരിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിൻ്റെ മുകളിലേക്കുള്ള ഫൗണ്ടേഷൻ്റെയാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഉള്ളിൽ മണ്ണിട്ട് നിറയ്ക്കണം. മണ്ണിട്ട് ഫില്ല് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഉറപ്പിക്കണം. വീണ്ടും ജെ സി ബി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം തോണ്ടി വെച്ച മണ്ണൊക്കെ എടുത്തിട്ട് ഫൗണ്ടേഷനിലിട്ടിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ താഴേന്ന് തോ എടുത്തു വെച്ച മണ്ണും കുറച്ച് കിണറിൻ്റെ മണ്ണും കൂടി എടുത്തിട്ട് വേണ്ടി വന്നു ഈ ഫൗണ്ടേഷന് ഫില്ല് ചെയ്യാനായിട്ട്. കിണറിൻ്റെ പണി മുഴുവനായിട്ടില്ല, അതിലേക്ക് ഇനി മണ്ണ് വേണം. ചിലപ്പോൾ മണ്ണ് വാങ്ങേണ്ടി വരും. ജെ സി ബി കൊണ്ടുവന്നതുകൊണ്ട് കുറേ മാനുവൽ വർക്ക് കുറഞ്ഞു. അവർ ജെ സി ബി കൊണ്ട് ഫുൾ മണ്ണൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടത് കൊണ്ട് പിന്നെ നിരപ്പാക്കാൻ മാത്രമേ ആൾക്കാർ വേണ്ടി വന്നുള്ളൂ. ഈ ചൂടത്ത് മെഷീൻ്റെ വർക്ക് തന്നെയാണ് കൂടുതലും ഞങ്ങൾ ചെയ്തത്. പിന്നെ മാക്സിമം ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ ചൂടത്ത് നിർത്താതെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജെ സി ബി ആകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. അപ്പോൾ അതേ ബെൽറ്റ് വാർക്കാൻ മണ്ണൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞു. ബെൽറ്റ് വാർക്കാനുള്ള ചാല് മരം കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. നമ്മളാദ്യം തറ പണിതതിൻ്റെ മുകളിൽ മരത്തിൻ്റെ പലക കൊണ്ട് ഇങ്ങനെ ചാല് പോലെ ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് കോൺക്രീറ്റ് നിറയ്ക്കാൻ പോണത്. അപ്പോൾ അതേ അതൊക്കെ ചാലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പാത്തി പോലുള്ളൊരു സാധനം അവരവിടെ പ്രിപ്പയർ റെഡിയാക്കി മരത്തിൻ്റെ കഷ്ണമൊക്കെ അടിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് മെറ്റലും മണലും സിമെൻറ്റും ഒക്കെ ചേർത്തിട്ട് കോൺക്രീറ്റ് ഉണ്ടാക്കി അത് ഓരോ ചാലിലേക്ക് അവർ കൊണ്ടുപോയി ഇടുകയാണ്. ആ പാത്തിയിലാണ് അവർ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ വാർപ്പൊക്കെ ആണെങ്കിൽ കോൺക്രീറ്റിംഗ് മെഷീൻ കൊണ്ടുവരുള്ളൂ. ഇനി വലിയ വാർപ്പിന് കൊണ്ടുവരുമായിരിക്കും. ഇതിവർ മാനുവലി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചല്ലേ വേണ്ടൂ കോൺക്രീറ്റ്, അതുകൊണ്ട് ഇതിൽ തന്നെയാണ് സെറ്റ് ചെയ്തത്. അന്നും ഒരു ഏഴോ എട്ടോ ആൾ പണിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ കോൺക്രീറ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ ആ ചാലിലേക്ക് ഇടുകയാണ്. അതിൻ്റെ ശേഷം ഒരാൾ കമ്പി കൊണ്ട് കുത്തിയിട്ട് അതിലേക്ക് ഇറക്കി സെറ്റ് ചെയ്യണം. കോൺക്രീറ്റിൻ്റെ പണികൾ അധികം ആരും കണ്ടിട്ടുണ്ടാവും ഒരുപാട്. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് വിശദമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. ആ പാത്തി പോലുള്ള മരം കൊണ്ടുള്ള സാധനത്തിലേക്ക് മണലും മെറ്റലും സിമെൻറ്റും കൂടെ ചേർത്തിട്ട് വെള്ളവും കൂടി ഒഴിച്ച് അതിലാണ് മിക്സ് ചെയ്യണത്. സൈറ്റിൽ തന്നെ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും.
അതിൻ്റെ ഉള്ളിലിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തള്ളി കൊടുക്കുകയാണ് അപ്പുറത്തേക്ക്. അപ്പോൾ അവരത് അവിടുന്ന് ചട്ടിയിലാക്കിയിട്ട് എവിടെ വേണ്ടച്ചെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. ഒരാൾ കമ്പി കൊണ്ട് അത് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ബെൽറ്റ് വാർക്കണതിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് ബെൽറ്റിൻ്റെ ലെവൽ വരെ ഫില്ല് ചെയ്യണം. അതിന് മണ്ണ് തികയാത്തത് കൊണ്ട് ഞങ്ങൾ മെറ്റൽ പൊടിയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മുടെ ബെൽറ്റ് വാർക്കണതിൻ്റെ ഒരു സ്റ്റേജ് വരെയുള്ള, നമ്മുടെ വീട് പണിയുടെ ഒരു സ്റ്റേജ് വരെയുള്ള പണി മുഴുവനായിട്ടുണ്ട്. മെറ്റ ബെൽറ്റ് വാർത്ത് കഴിഞ്ഞ് അതിൽ പാറപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചുമര് കെട്ടി തുടങ്ങുക വേണ്ടു. അത് അടുത്ത സ്റ്റേജിലെ പണിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഫൗണ്ടേഷൻ കിട്ടുന്നതിൻ്റെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. ഞാൻ എന്നെക്കൊണ്ടാവുന്ന വിധം അതിനെക്കൊണ്ട് എനിക്ക് മനസ്സിലായ തരത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.